Hi friends, welcome back to Sapiens Media. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഫാക്ട് ജംഗ്ഷനിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ കുറേ ചേട്ടന്മാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ എം കെ കെ നായർ എന്നുള്ള മഹാപ്രതിഭയെക്കുറിച്ചൊന്നും ഫാക്ടിൻ്റെ വീഡിയോയിൽ പറഞ്ഞില്ലെന്ന്. അപ്പോൾ ഒരു കാലത്ത് ആരും അറിയപ്പെടാതിരുന്ന ഒരു ഭൂപ്രകൃതിയെ ഈ കാണുന്ന കണ്ടീഷനിലേക്കൊക്കെ മാറ്റിയെടുത്ത ഒരു മഹാപ്രതിഭയുടെ പ്രതിമയ്ക്ക് മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ദേ ഈ കാണുന്നതാണ് നമ്മുടെ എം കെ കെ നായർ എന്ന് പറയുന്ന ബഹുമാനായ ആ വ്യക്തിയുടെ പ്രതിമയായിരുന്നു ഇവിടെ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു കാലത്തെ ഈ പ്രദേശത്ത് തെങ്ങിൻ തോപ്പും അതുപോലെ തന്നെ വാഴ കൃഷിയും പിന്നെ നെൽപ്പാടങ്ങളൊക്കെ മാത്രം ഉണ്ടായിരുന്നൊരു നാടായിരുന്നു ഇത്. അങ്ങനെ ഒരു നാടിനെ ഒരു വികസനത്തിൻ്റെ പാതയിലേക്ക് നയിച്ച ഒരു മഹാ വ്യക്തിയാണ് ഇദ്ദേഹം കേട്ടോ. ഫാക്ട് ടൗൺഷിപ്പിൻ്റെ പിതാവെന്ന് വരെ നമുക്ക് ഇദ്ദേഹത്തെ വിശേഷിപ്പിക്കാം കേട്ടോ. അപ്പം നമ്മളിന്ന് ചിന്തിക്കുന്നതിനൊക്കെ അപ്പുറമാണ് അക്കാലത്ത് അദ്ദേഹം ഇങ്ങനെയുള്ള വികസനത്തിൻ്റെ കാര്യങ്ങളൊക്കെ ചിന്തിച്ച് ഇരുന്ന കേട്ടോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കഴിവ് ശരിക്കും ഒരു അമാനുഷികമെന്ന് തന്നെ നമുക്ക് പറയാല്ലേ. ഈ വീഡിയോ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തെ പറ്റി അന്വേഷിച്ചപ്പോഴാണ് അദ്ദേഹം തന്നെ ഒരു അമാനുഷികമായ കഴിവുള്ളൊരു മഹാവ്യക്തിയായിരുന്നു എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ തലമുറ പാഠ്യവിഷയമാക്കേണ്ട ഒരു മഹാപ്രതിഭ തന്നെയാണ് ഇദ്ദേഹം. ഇതാണ് നമ്മുടെ ഫാക്ട് ഗ്രൗണ്ട്. ഇവിടെ ഒരുപാട് സിനിമകൾ മാത്രമല്ല, ഒരുപാട് പ്രബലത വ്യക്തികളെ കൂടി ഇവിടുന്ന് സൃഷ്ടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഫാക്ട് ഗ്രൗണ്ടിലാണ് നിൽക്കണത്. അപ്പോൾ ഇവിടെ ഇവിടെ വന്ന സമയത്ത് ഇവിടെ കുറേ പഴയ ആൾക്കാരൊക്കെ തന്നെ ഇവിടെ കളിക്കണ്ടായിരുന്നു കേട്ടോ ഗ്രൗണ്ടിൽ. അപ്പോൾ ഇവിടെ ഷൗക്കത്തിക്കാന്ന് പറഞ്ഞ ഇക്കോടെ ഉണ്ട്. അപ്പോൾ ഇക്കാനെ ജസ്റ്റ് ഞാൻ അവിടെ വെച്ച് പരിചയപ്പെട്ടു. അപ്പോൾ നമുക്ക് ഇക്കാനോട് ചോദിക്കാം, ഇക്ക കുറച്ച് ഏജിലുണ്ട്. അപ്പോൾ നമുക്ക് ഇക്കാനോട് ചോദിക്കാം കൂടുതൽ കാര്യങ്ങളൊക്കെ, ഇക്കാക്ക് എന്തെങ്കിലും ഓർമ്മകളുണ്ടോ, പഴയ കാലം എന്തെങ്കിലും ഓർമ്മകൾ ഈ ഫാക്ട് ഗ്രൗണ്ടിനെ കുറിച്ചൊക്കെ ഉണ്ടോ എന്ന് നമുക്ക് ജസ്റ്റ് ഇക്കാ ഇക്കാനോട് ചോദിക്കാം കേട്ടോ. ഇക്ക ഇക്കടെ ഒരു ഓർമ്മയൊന്ന് പറയാമോ ഈ ഫാക്ട് ഗ്രൗണ്ടിനെ കുറിച്ച്?
പഴയ കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് F A C T players, F A C ടിയുടെ ഒരു ഫുൾ ടീം ഉണ്ടായിരുന്നതാണ്. വെൽ ഇതിപ്പോൾ രാവിലെയും വൈകിട്ടുമായിട്ട് അവരെ പ്രാക്ടീസും നല്ലൊരു ടീം ഉണ്ടായിരുന്നതാണ്. സന്തോഷ് ട്രോഫി ടീമിൻ്റെയൊക്കെ പ്രാക്ടീസും അതേപോലെ പഴയ കാലത്തെ എഫ് സി കൊച്ചിൻ അവരുടെയൊക്കെ ക്യാമ്പുകളും നടന്നിട്ടുള്ളത് നമ്മളുടെ ഈ ഗ്രൗണ്ടിലാണ്. ഒരുപാട് സന്തോഷ് ട്രോഫി പ്ലെയേഴ്സും എഫ് എ സി ടി ടീമിൽ നിന്നുണ്ടായിട്ടുണ്ട്. അതേപോലെ ഇപ്പോൾ നമ്മൾ ഫുട്ബോളിൻ്റെ മാത്രമല്ല, ബാസ്ക്കറ്റ് ബോൾ കോർട്ട്, അതിൻ്റെ തൊട്ടപ്പുറത്ത് ആണെങ്കിൽ വോളിബോൾ കോർട്ട്, ഇതൊന്നും ഇപ്പോൾ നിലവിൽ ഇപ്പോൾ പഴയ പോലെയുള്ള ടീമുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മളുടെ ഗ്രൗണ്ടൊക്കെ ഇങ്ങനെ വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് ഒന്ന് ഡെവലപ്പ് ചെയ്തെടുക്കാനും ഇത് ആരുമില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ ഞങ്ങൾ പഴയ കാലത്തെ കുറേ കളിക്കാരും ഇപ്പോഴത്തെ പുതിയ ജനറേഷനുള്ള കളിക്കാരൊക്കെ ഇങ്ങനെ തട്ടിമുട്ടി ഇവിടെ സ്ഥിരം കളിച്ച് പോകുന്നു. അതുകൊണ്ട് കുറേയൊക്കെ ഗ്രൗണ്ട് ഇപ്പോൾ നല്ല രീതിയിലൊക്കെ പോകുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ ഇക്ക പഠിച്ചത് നമ്മുടെ ഈ ഫാക്ടറി സ്കൂളിൽ തന്നെ കേട്ടോ.
ഞാൻ ആ നയൻറ്റി വൺ നയൻറ്റി ഫോറിലാണ് എഫ് എസ് സി ടി ഹൈസ്കൂളിൽ പഠിച്ചിട്ടുള്ളത്.
അപ്പോൾ വർഷം ഇക്ക പറയൂ. ആണല്ലേ. അപ്പോൾ ഈ കമൻറ്റ് ചെയ്തോ ഇതിനകത്ത്, നിങ്ങൾ ആരും കാണണ്ട, ഇക്കടെ കൂടെ പഠിച്ചിരുന്ന ഏതെങ്കിലും കൂട്ടുകാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് അടിച്ചേക്കട്ടെ ഇതിനകത്ത്. Okay okay.
Okay, thank you.
അപ്പോൾ ഫാക്ടിൻ്റെ ഗോൾഡൻ പീരീഡ് എന്ന് പറയുന്നത് തന്നെ എം കെ കെ നായർ ഉണ്ടായ ഒരു കാലഘട്ടമാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.
കാരണം അദ്ദേഹത്തിൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരുടെ ഉന്നമനത്തിനും ക്ഷേമത്തിനായി അദ്ദേഹം ഒരുപാട് നല്ല കാര്യങ്ങൾ ഇവിടെ നടപ്പിലാക്കിയിട്ടുണ്ടായിരുന്നു. ലൈബ്രറി, വ്യത്യസ്തമായ ക്ലബ്ബുകൾ, ലേഡീസ് ക്ലബ്ബ്, സ്പോർട്സ് ക്ലബ്ബ്, അതുകൂടാതെ ഈ ടൗൺഷിപ്പിൻ്റെ മുക്കിലും മൂലയിലും സ്കൂളുകൾ, central school, eastern school, western school, അതുകൂടാതെ ഫാക്ടറി ഹൈസ്കൂള്, പിന്നെ ഹോസ്പിറ്റലുകൾ, പിന്നെ മാർക്കറ്റ്, അങ്ങനെ ഇവരുടെ തൊഴിലാളികൾക്ക് ഉന്നമനത്തിന് വേണ്ടി പല പല സംഭവങ്ങളും അദ്ദേഹം ഇവിടെ കൊണ്ടുവരികയാണ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹം സ്പോർട്സ് ക്ലബ്ബുകൾക്ക് വേണ്ടി ഒളിമ്പ്യൻ ചാമ്പ്യന്മാരെ വരെ ഇവിടെ കോച്ചുകളായി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതുകൂടാതെ കൾച്ചറൽ പരിപാടികൾ, ഡാൻസ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതുമാത്രമല്ല ഷട്ടിൽ ബാഡ്മിൻ്റൊക്കെ അദ്ദേഹം പ്രൊമോട്ട് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം നിരവധി പ്രവർത്തനങ്ങൾ ഈ ടൗൺഷിപ്പിന് വേണ്ടി ആ കാലത്ത് നടപ്പിലാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ പഴയ കാലത്തെ മണിയരുടെ ക്യാൻറ്റീനായിരുന്നു കേട്ടോ. ഇവിടെ പലരും നെയ് റോസ്റ്റും അതുപോലെ മസാല ദോശയൊക്കെ ആദ്യമായിട്ട് ഒരുപക്ഷെ കഴിച്ചിരുന്നത് ഈ ക്യാൻറ്റീനായിരിക്കും. ഈ ക്യാൻറ്റീൻ ഇപ്പോൾ ഇവിടുന്ന് പൂർണ്ണമായിട്ട് ഇല്ല കേട്ടോ. ഈ കട ഇപ്പോൾ നിർത്തി പോയിരിക്കുകയാണ്. ഇതിൻ്റെ അവസ്ഥ കണ്ടപ്പോൾ മനസ്സിലാവും ഇവിടെ ഇല്ല നിലവിൽ. അപ്പോൾ ഈ ക്യാൻറ്റീന് തൊട്ട അടുത്ത് തന്നെ ഉണ്ടോ നമ്മുടെ ഈ ഗ്രൗണ്ട് ഉള്ളത്. അപ്പോൾ ഇത് എൻ്റെ പുറകെ കാണുന്നതാണ് നമ്മുടെ ഫാക്ടറി ലളിതകലാ കേന്ദ്രം എന്ന് പറഞ്ഞ സ്ഥാപനം. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ് കേട്ടോ ഇത് സ്റ്റാർട്ട് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ ഇവിടെ ആദ്യത്തെ ഒരു ബാച്ച് തന്നെ നടക്കുകയുണ്ടായി. അത് ഫാക്ട് ഭാസ്കർ എന്ന് പറഞ്ഞ സ്റ്റുഡൻ്റ് ആയിരുന്നു ആ കാലത്ത് ആദ്യത്തെ വിദ്യാർത്ഥി തന്നെ ഇവിടെ ഉണ്ടായിരുന്നത്. പിന്നെ അതിനുശേഷം ഇവർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ എഴുപത്തെട്ട് വരെ കാലഘട്ടങ്ങളിൽ ഉദ്യമങ്ങളുടെ ട്രൂപ്പ് എന്ന് പറഞ്ഞ ട്രൂപ്പ് പുറം വിദേശ രാജ്യങ്ങളിലൊക്കെ പോയിട്ട് പരിപാടികളൊക്കെ അവതരിപ്പിക്കാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ എം കെ കെ നായർ സാറിൻ്റെ ഒരു സ്വപ്ന പദ്ധതി തന്നെയായിരുന്നു ഈ ഒരു ട്രൂപ്പ്. ഈ ട്രൂപ്പിൽ നിന്ന് നിരവധി പ്രഗത്ഭരായ വ്യക്തികൾ ഈ കേരളം മൊത്തത്തിൽ പിന്നെ പിൽക്കാലത്ത് വരികയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ കാണാട്ടോ നമ്മുടെ M K K Nair auditorium. കഴിഞ്ഞ വീഡിയോയിൽ നമുക്ക് സൈഡിൽ നിന്നുള്ള വ്യൂ കിട്ടിയുള്ളൂ. അപ്പോൾ ഇപ്പോൾ നമ്മൾ അകത്തുനിന്ന് വീഡിയോ എടുക്കും, പക്ഷേ കയറാൻ പറ്റില്ല, അത് പൂട്ടിയിരിക്കുകയാണ്. ആണ് പോള്. അപ്പോൾ നിരവധി സുഹൃത്തുക്കളുടെ കല്യാണമൊക്കെ ഇവിടെ വെച്ച് നടന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് അടിച്ചിട്ട് നിങ്ങളുടെ കല്യാണ വർഷം കൂടി ഒന്ന് മെൻഷൻ ചെയ്തേക്കട്ടാ വീഡിയോയിൽ. അപ്പോൾ അതെ, ഈ കാണുന്നുണ്ട് നമ്മുടെ ഫാക്ട് ഹൈസ്കൂള്. കഴിഞ്ഞ വീഡിയോയിൽ നമുക്കിത് കറക്റ്റായിട്ട് കാണിക്കാൻ പറ്റില്ല, കാരണം അന്ന് സിനിമ ഷൂട്ടിങ്ങുകാരുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അന്ന് കാണിക്കാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ പഠിച്ച എല്ലാവരും ജസ്റ്റ് ഒന്ന് കമൻറ്റൊക്കെ അടിച്ചേക്കട്ടാ.
തൂവള്ളി കതിർ ചിന്നും തുങ്കമാം വാനിൻ ചോട്ടിൽ ആണിൻ്റെ വിദ്യാലയം.
നമ്മുടെ ഫാക്ട് ഹൈസ്കൂളാണിത്. താഴെ ഇപ്പോൾ പ്ലേ സ്കൂളും കിൻഡർ ഗാർഡനൊക്കെയാണ്.
തിങ്കളും താരങ്ങളും തൂവള്ളി കതിർ ചിന്നും തുങ്കമാം വാനിൻ ചോട്ടിൽ ആണെന്റെ വിദ്യാലയം. ഇന്നലെ കണ്ണീർ വാർത്തു കരഞ്ഞിടിന വനം ഇന്നിതാ ചിരിക്കുന്നു.
അപ്പോൾ ഈ നേരെ കാണുന്ന കേട്ടോ നമ്മുടെ ഉദ്യോഗണ്ടൽ ക്ലബ്ബ്. നിരവധി പടങ്ങൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. Crime file, Christian brothers, chocolate, അങ്ങനെ ഒരുപാട് പടങ്ങൾ ഈ ക്ലബ്ബിൽ വെച്ചാണ് ഷൂട്ട് ചെയ്തേക്കണേ കേട്ടോ. ഉണ്ടൽ ക്ലബ്ബ്.
അപ്പോൾ ഇതാണ് നമ്മുടെ എലഞ്ഞിക്കൽ അമ്പലം കേട്ടോ. ഇതിപ്പോൾ പണ്ട് നമുക്ക് പുറത്തുനിന്ന് കയറി വരാമായിരുന്നു, സീപോർട്ട് മറ്റേ റോഡിൽ കയറായിരുന്നു. ഇപ്പോൾ അതിൻ്റെ വഴിയൊന്നുമില്ല, ഉള്ളിൽ കൂടി വരണം. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ സെൻട്രൽ സ്കൂളുള്ളത് ഇവിടെ കേട്ടോ. ഞാൻ ഈ സ്കൂളിലും പഠിച്ചിട്ടുണ്ട്. ഞാനിവിടെ അഞ്ച് മുതൽ ഏഴ് വരെ ഈ സ്കൂളിലാണ് പഠിച്ചിരുന്നത് കേട്ടോ. അവിടെ നേരെ അങ്ങോട്ട് പോകാമായിരുന്നു. ഇപ്പോൾ അവിടെ റോഡ് ബ്ലോക്കാണ്. അത് എലഞ്ഞിക്കൽ അമ്പലമാണ്. ദേ റോഡ് ബ്ലോക്കാണ്. എൻ്റെ ഒരുപാട് സുഹൃത്തുക്കളുടെയൊക്കെ കല്യാണം നടത്തുന്ന ഒരു അമ്പലമുണ്ട് ഇത്. താലികെട്ടൊക്കെ ഇവിടെ വെച്ചാണ് നടത്തിയിരുന്നത്. പിന്നെ എടുത്ത് പറയുന്നത് നമ്മുടെ എൻ്റെ ഫ്രണ്ടായ അരുൺ ദത്ത്, അവൻ്റെ കല്യാണം ഇവിടെ വെച്ചാണ് നടന്നിരുന്നത്. ദേ ഇതാണ് നമ്മുടെ പഴയകാല സെൻട്രൽ സ്കൂള്. ഞാനിതിനകത്ത് പഠിച്ചിരുന്നത്. ഇപ്പോൾ സ്കൂളൊക്കെ ഇപ്പോൾ വേറെന്തോ ഹോസ്റ്റലൊക്കെയാണെന്ന് തോന്നുന്നത്, എല്ലാം മാറ്റമൊക്കെ വന്നു. പിന്നെ അപ്പുറത്തൂടി ഒരു എൻട്രൻസ് ഉണ്ട്. ആ എൻട്രൻസിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇല്ല പോകാൻ പറ്റുമെന്ന് അറിയില്ല. ഇപ്പോൾ അന്നുണ്ടായിരുന്നു, ഇപ്പം ഉണ്ടോയെന്ന് എനിക്കറിയില്ല, നോക്കാം. ആ ഉണ്ട്, ഇതേ ഇവിടെ ഒരു ഡോ ഡോറുണ്ട്. ഇതാണ് സ്കൂള്. അപ്പോൾ ദേ ആ കാണുന്ന ഭാഗത്ത് ജിപ്സത്തിന്റെ ഏരിയ ഉണ്ടാ. ജിപ്സമൊക്കെ സ്റ്റോർ ചെയ്യണ ആ ഭാഗത്താണ്. പിന്നെ ഇവിടെ കുറച്ച് മാറ്റില്ലാത്തൊരു ഭാഗം ഇത്രയും ഭാഗമുണ്ട്. ഇത് പഴയ കാലത്തെ ഒരു ഓർമ്മ ഈ ഭാഗങ്ങൾക്ക് വരുന്നുണ്ട്. ഈ റോഡിൻ്റെ ഇത്രയും ഭാഗം, അതായത് നമ്മുടെ കമ്പനിപ്പടി ജംഗ്ഷനിലോട്ട് പോണ തൊട്ട് മുമ്പുള്ള കുറച്ച് ഭാഗങ്ങളാട്ടാ. പഴയ കാലത്ത് തന്നെ അതേ ഒരു ഫീൽ തന്നെയാണ് ഇവിടെ, ഒരു മാറ്റമില്ല. ഇതാണ് ഫാക്ട് ട്രെയിനിങ് സെൻറ്റർ ഇതിനകത്താണ് കേട്ടോ. ഈ കാണാണേ Kerala Institute of Welding and Research. ഇപ്പോൾ ഇതാണ് ട്ടോ നമ്മുടെ ഫാക്ടറി എംപ്ലോയി അസോസിയേഷൻ്റെ ഓഫീസ്. ഇതാണ് ഫാക്ടിൻ്റെ മാർക്കറ്റിംഗ് ഡിവിഷൻ. ഇതാണ് Saint Thomas church. Fact ഫെഡോ petro chemical, ഇതാണ് പെട്രോ കെമിക്കൽ ഡിവിഷൻ.
അപ്പോൾ സന്തോഷമായി. ഇതേ പോലീസ് പിടിച്ച് വഴിയിൽ വെച്ച് ഒരു പയ്യന് ലിഫ്റ്റ് കൊടുത്താണ്ടാ അഞ്ഞൂറ് രൂപ പോയി കിട്ടിയിട്ടുണ്ട്. ഇത് അവിടെ പോലീസുണ്ട്, എൻ്റെ ഒപ്പം ലിഫ്റ്റ് കയറി എൻ്റെ ബാക്കിലുണ്ട്. ഇത് അവിടെ പോലീസുകാരൊക്കെ ഉണ്ട്, അവരെന്നെ പിടിച്ചേട്ടാ. ബാക്കിൽ ഹെൽമെറ്റ് ഇല്ലാതെ കയറിയാലും പണിയാണ്, നമുക്ക് മാത്രം ഹെൽമെറ്റ് ഉണ്ടായിട്ട് കാര്യമില്ല. അപ്പോൾ അഞ്ഞൂറ് രൂപ ഉണ്ടെങ്കിൽ ബാക്കിൽ ഹെൽമെറ്റ് ഇല്ലെങ്കിൽ ഇതിൽ പോവാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ, ചെറിയൊരു വീഡിയോ ആയിരുന്നു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ ഇതിനകത്ത് രേഖപ്പെടുത്താൻ മറക്കരുത്. പിന്നെ അതുകൂടാതെ നമ്മുടെ ചാനൽ നിങ്ങൾ ആരെയൊക്കെ ഇപ്പോൾ ആദ്യമായിട്ട് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു അടിപൊളി വിഷയമായി ഞാൻ ഉടനെ തിരിച്ചെത്താണ്. അതുവരെ പതിവ് പോലെ എല്ലാവർക്കും ടാറ്റാ.